പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിൽ ജനകീയ സമിതി നടത്തുന്ന പ്രതിഷേധ സമരം അഞ്ചാം ദിവസത്തിലേക്ക്. പഞ്ചായത്തിലെ മലകളെ ഇല്ലാതാക്കി മണ്ണെടുക്കുന്നതിനെതിരെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് തടത്തിൽ ചെയർമാനായിട്ടുള്ള സമരസമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തുന്നത്. ഈ വിഷയത്തിൽ ഒരു പരിഹാരം കാണുന്നതുവരെ പ്രതിഷേധ സമരവും ഉപരോധവും തുടരുമെന്ന് നേതാക്കൾ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലെ ചെട്ടിക്കണ്ടത്തും സമീപ പ്രദേശങ്ങളിലെയും മലകളെ ഇല്ലാതാക്കി മണ്ണെടുക്കുന്നതിനെതിരെ ജനകീയ സമിതി നടത്തുന്ന പ്രതിഷേധ സമരമാണ് അഞ്ചാം ദിവസവും തുടരുന്നത്. നടപടിക്കെതിരെ ഏക്കർ കണക്കിലുള്ള മലനിരകളാണ് വൻകിട യന്ത്രങ്ങൾ ഉപയോഗിച്ച് വലിയ ടോറസ് ലോറികളിൽ മണ്ണ് ഖനനം ചെയ്ത് നീക്കം ചെയ്യുന്നത്. പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെ തകിടം മറിക്കുന്ന മണ്ണെടുപ്പ് പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ തുടരുകയാണ്. വൻകിട കമ്പനികൾ വൻതോതിൽ മണ്ണ് നീക്കം ചെയ്യുമ്പോൾ ജലസ്രോതസ്സുകൾ അടയുകയും നീർച്ചാലുകൾ ഇല്ലാതാവുകയും കുടിവെള്ളക്ഷാമം രൂക്ഷമാവുകയും നാട്ടുകാരുടെ ജീവിതം ദുരിതപൂർണമാവുകയും ചെയ്യുന്നു. നടപടിക്കെതിരെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ചേർന്ന് രൂപീകരിച്ച ആക്ഷൻ കൗൺസിലിന്റെ സമരപരിപാടികൾക്ക് എംഎൽഎ അനൂപ് ജേക്കബ് നേതൃത്വം നൽകി. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് തടത്തിൽ ചെയർമാനായിട്ടുള്ള സമരസമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരവും നടത്തി.
ഇപ്പോൾ 1 ഹെക്ടർ സ്ഥലം 2.5 ഏക്കർ സ്ഥലത്ത് മണ്ണെടുപ്പ് എന്ന പദ്ധതിയുമായിട്ടാണ് ഇവിടെ അവർ രംഗപ്രവേശനം ചെയ്തത്. ഇപ്പോൾ 25 ഏക്കർ സ്ഥലത്താണ് ഇവിടെ മണ്ണ് എടുത്ത് കൊണ്ടുപോയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വീണ്ടും ആറേഴ് പ്ലോട്ടുകൾ കൂടി വീണ്ടും ഇവിടെ എടുക്കുന്നതിനുള്ള നടപടികളുമായി ഈ മണ്ണ് ലോബി വന്ന് വന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സമരം ശക്തമാക്കി മുന്നോട്ട് പോകുവാനാണ് സമരസമിതിയുടെ തീരുമാനം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും പഞ്ചായത്ത് ഭരണസമിതി ഭാരവാഹികളും വിവിധ രാഷ്ട്രീയ നേതാക്കളും സമരത്തിൽ പങ്കെടുത്തു. ആക്ഷൻ കൗൺസിൽ ചെയർമാനും പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ തോമസ് തടത്തിൽ, vice chairman Wilson K John, general convener M N Keshavan, panchayat member baby Joseph, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എബി എൻ ഏലിയാസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജയന്തി മനോജ്, ഫിലിപ്പ് ഇരട്ടയാനിക്കൽ, റീന മാ എബ്രഹാം, റീജ മോൾ ജോബി, ഉഷ രമേശ്, ശ്യാമള പ്രസാദ്, ശ്രീകാന്ത് നന്ദനൻ, ജിനു C Chandy, CPI local secretary P U Varghese, Kerala Congress മണ്ഡലം പ്രസിഡന്റ് ജിജോ കെ മാണി, INTUC മണ്ഡലം പ്രസിഡന്റ് രാജു കോൽപ്പാറ, കുടുംബശ്രീ CDS chairperson Bindu Mohanan, CPM branch secretary V P Isaac തുടങ്ങിയവർ നേതൃത്വം നൽകി. ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാകുന്നതുവരെ പ്രതിഷേധ സമരവും ഉപരോധവും തുടരുമെന്ന് നേതാക്കൾ അറിയിച്ചു.
ഇവിടെ കൃത്യമായൊരു നിലപാടോടുകൂടിയാണ് ഈ സമിതി മുമ്പോട്ട് പോകുന്നത്. നാളെ പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലെ 13 വാർഡിലെയും മുഴുവൻ ജനങ്ങളുടെയും ജനകീയ ഒപ്പ് ശേഖരണം, 15,000-ത്തോളം ഒപ്പുകൾ കോടതിക്കും ബന്ധപ്പെട്ട അധികാരികൾക്കും നൽകുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ പാമ്പാക്കുടയിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, തിങ്കളാഴ്ച സിപിഎം, ചൊവ്വാഴ്ച കോൺഗ്രസ്, ബുധനാഴ്ച കേരള കോൺഗ്രസ് എന്നീ നിലകളിൽ ഇവിടെ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകും. ഇത്രയൊക്കെ സമരപരിപാടികളുമായിട്ട് പോയിട്ടും ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെ മിഴി തുറക്കുന്നില്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള ജനകീയ പ്രക്ഷോഭ സമരപരിപാടികളും മാർച്ചുമെല്ലാം ഇവിടെ നടക്കും. ഈ സമരത്തിൻ്റെ സ്വഭാവം മാറും, രൂപം മാറും.
1 ഹെക്ടർ സ്ഥലത്തെ മണ്ണെടുക്കാൻ അനുമതി വാങ്ങി തുടങ്ങിയ ഈ മണ്ണെടുപ്പ് പദ്ധതി ഇപ്പോൾ ഏതാണ്ട് 10 ഹെക്ടറോളം സ്ഥലത്തെ മണ്ണെടുത്ത് ഇപ്പോൾ തന്നെ ഇവിടെ നീക്കിക്കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യം 1 ഹെക്ടർ, പിന്നെ അത് 4 ഹെക്ടറായി, 3 ഫ്ലോട്ടിലായി 4 ഹെക്ടറായി. 10 ഏക്കർ സ്ഥലത്തെ മണ്ണെടുക്കുന്നതിന് പകരം അനുമതി വാങ്ങിയതിൻ്റെ നാലിരട്ടി സ്ഥലത്തെ മണ്ണെടുത്ത് ഏതാണ്ട് ഇവിടെ മുതൽ അങ്ങ് മാങ്കുടിമല, അപ്പുറം മാക്കിത്തടം വരെയുള്ള പ്രദേശത്തെ മുഴുവനും മണ്ണെടുത്ത് നീക്കിക്കഴിഞ്ഞിരിക്കുകയാണ്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.